കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ നോട്ട്സ് എന്താണെന്ന് മനസ്സിലാക്കി. 5 വരകളും അവയ്ക്കിടയിലെ സ്പേസുകളും അതിൻ്റെ സ്ഥാനങ്ങളും പേരുകളും ഒക്കെ നമ്മൾ മനസ്സിലാക്കി. അവിടെ ഡ്യൂറേഷൻ കൊടുക്കാനുള്ള ചിഹ്നങ്ങളുടെ വാല്യൂസും നമ്മൾ മനസ്സിലാക്കി. 4 ബീറ്റ്സിൻ്റെ സെമി ബ്രേവും 2 ബീറ്റ്സിൻ്റെ മിനിമം, 1 ബീറ്റിൻ്റെ ക്രോച്ചറ്റും ഹാഫ് ബീറ്റിൻ്റെ കൊയ്വറും നമ്മൾ പഠിച്ചു. ലൈൻസ് നമ്മൾ ഒരിക്കൽ കൂടി ഓർക്കുകയാണ്. Central line B, top line F, bottom line E, just above the central line D, just below the central line G. Spaces from below F, A, C, E, ledger line C, ledger space D എന്ന് മാത്രം പഠിക്കുക. ഈ കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം അടുത്ത ഘട്ടത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഇവിടെ ഒരു നോട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഇവിടെ വ്യത്യസ്തമായ സ്വര സ്ഥാനങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്, വ്യത്യസ്തമായ സ്വര ദൈർഘ്യങ്ങളും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ കാണുന്ന നോട്ട്സ് ഒരിക്കൽ കൂടി ശ്രദ്ധിക്കുക. നമ്മുടെ സിലബസിൻ്റെ ഫസ്റ്റ് ലെസണാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇവിടെ വളരെ വ്യക്തമായി നമുക്ക് കാണാനായിട്ട് കഴിയും. സർവ്വസാധാരണമായ ഒരു മ്യൂസിക് ചിഹ്നം, നിങ്ങൾക്കൊക്കെ സുപരിചിതമായൊരു ചിഹ്നം നമുക്ക് മുകളിലെ ലൈനിൻ്റെ തുടക്കത്തിൽ കാണാൻ കഴിയും. അതിന് നമ്മൾ ട്രബിൾ ക്ലെഫ് എന്നാണ് പറയുക, ട്രബിൾ ക്ലെഫ്. അതുപോലെ തന്നെ താഴെ ഒരു ചിഹ്നം കാണാം. അതിനെ നമ്മൾ പറയുന്നത് ബാസ് ക്ലെഫ് എന്നാണ്. ബാസ് ക്ലെഫ് പിയാനോയിൽ ലെഫ്റ്റ് ഹാൻഡ് കൊണ്ട് വായിക്കേണ്ട പോർഷനെ സൂചിപ്പിക്കുന്നു. ട്രബിൾ ക്ലെഫ് റൈറ്റ് ഹാൻഡ് കൊണ്ട് വായിക്കേണ്ട നോട്ടുകളെ സൂചിപ്പിക്കുന്നു. ട്രബിൾ ക്ലെഫിന് ശേഷം രണ്ട് സംഖ്യകൾ എഴുതി വച്ചിരിക്കുന്നത് കാണാം. ഒരു 4, അതിൻ്റെ കീഴെ മറ്റൊരു 4. ഇതിനെ 4 4 എന്നാണ് വിളിക്കുക. ഇത് താളത്തെ സൂചിപ്പിക്കുന്ന ഒരു ചിഹ്നമാണ്. ടൈം സിഗ്നേച്ചർ എന്നാണ് പറയുക. ഇവിടെ രണ്ട് ചിഹ്നങ്ങൾ നമ്മൾ കണ്ടു. ഒന്നാമത്തെ ചിഹ്നം ട്രബിൾ ക്ലെഫാണ്. അതിന് ജി ക്ലെഫ് എന്നും പറയാറുണ്ട്. ഈ ട്രബിൾ ക്ലിഫ് നമ്മുടെ റൈറ്റ് ഹാൻഡിനെ സൂചിപ്പിക്കുന്നു. തുടർന്ന് എഴുതിയിട്ടുള്ള 4 4 താളത്തെ സൂചിപ്പിക്കുന്നു. ഏത് താളത്തെയാണ് സൂചിപ്പിക്കുന്നത്? 4 4.
1 2 3 4 1 2 3 4 1 2 3 4 എന്ന് തുടർന്ന് പോകുന്ന താളത്തെയാണ് സൂചിപ്പിക്കുന്നത്. നമ്മൾ കൗണ്ടിങ് പഠിച്ചല്ലോ, 1 and 2 and 3 and 4 and 1 and 2 and 3 and 4 and ഇങ്ങനെ തുടർന്ന് പോകുന്ന താളത്തെയാണ് സൂചിപ്പിക്കുന്നത്. കോമൺ ടൈം എന്നും ഇതിനെ പറയും. കോമൺ ടൈമിലുള്ള ഒരു പാട്ടിൽ 4 ബീറ്റുകളാണ് തുടർച്ചയായി വരുന്നത്. അപ്പോൾ ഓരോ 4 ബീറ്റുകൾ കഴിയുമ്പോൾ ഓരോ ബാർ ലൈൻസ് നമുക്കവിടെ കാണാം, ക്രോസ് ആയിട്ടിട്ടിരിക്കുന്ന വരകൾ. ഈ 2 ക്രോസ് ലൈൻസിനിടയ്ക്ക് വരുന്ന സ്ഥലത്തെയാണ് നമ്മൾ ബാർ എന്ന് വിളിക്കുന്നത്. ഇവിടെ ഒരു ബാറിനുള്ളിൽ പരമാവധി വരാൻ കഴിയുന്ന ബീറ്റുകളുടെ എണ്ണം 4 ആണ്. 4 4 എന്ന ടൈം സിഗ്നേച്ചറിലുള്ള പാട്ടുകളിൽ എപ്പോഴും ബാറിനുള്ളിൽ വരുന്ന മാക്സിമം ബീറ്റ്സ് 4 ആയിരിക്കും. ശ്രദ്ധിക്കുക, ക്ലെഫ് കണ്ടു, ജി ക്ലെഫാണ് അല്ലെങ്കിൽ ട്രിപ്പിൾ ക്ലെഫാണെന്ന് മനസ്സിലാക്കി. ടൈം സിഗ്നേച്ചർ കണ്ടു, 4 4 ആണ്, 4 ബീറ്റ്സ് ആണ് ഒരു ബാറിൽ മാക്സിമം വരുന്നതെന്ന് മനസ്സിലാക്കി. മൂന്നാമത്തെ കാര്യം നോട്ടാണ്. നോട്ട് എഴുതിയിരിക്കുന്നത് എവിടെയാണ് എന്നാണ് ഇനി ശ്രദ്ധിക്കേണ്ടത്. ലെജർ ലൈൻ സി അഥവാ 5 ലൈൻസിന് താഴെ വരുന്ന ഒരു ചെറിയ ലൈനിൽ 2 ബീറ്റുകളെ സൂചിപ്പിക്കുന്ന ഒരു മിനിം എഴുതിയിരിക്കുന്നു. A minim on ledger line C. C എന്ന ലെജർ ലൈനിൻ്റെ മുകളിൽ 2 ബീറ്റുകളെ സൂചിപ്പിക്കാനുള്ള ഒരു സമയദൈർഘ്യത്തെ കുറിക്കുന്ന ചിഹ്നമായ മിനിം എഴുതിയിരിക്കുന്നു. അത് കണ്ടാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് സി എന്ന നോട്ടിൽ 2 ബീറ്റ് ഹോൾഡ് ചെയ്യണം എന്നാണ്. അഥവാ 1 and 2 and എന്ന് പറയുന്ന അത്രയും ബീറ്റ് സമയം അവിടെ ഹോൾഡ് ചെയ്യുക. തുടർന്ന് നമ്മൾ കാണുന്നത് ലെജർ സ്പേസിൽ അഥവാ ഈ ബോട്ടം ലൈനിൻ്റെയും ലെജർ ലൈനിൻ്റെയും ഇടയിൽ വരുന്ന സ്പേസിലെ നോട്ടാണ്. അത് ഡി ആണ്, ഡി നോട്ടാണ്. ആ ഡി നോട്ടിന് എത്ര വാല്യൂ ആണ്? നമ്മൾ ആദ്യം കണ്ട നോട്ടിൻ്റെ അതേ വാല്യൂ, കാരണം അതിൻ്റെ പേര് മിനിം എന്നാണ്. മിനിം have 2 beats. അപ്പോൾ അടുത്ത 2 ബീറ്റുകൾ ആയിട്ട് നമുക്ക് ഡി എ വായിക്കണം. ആദ്യത്തെ 2 ബീറ്റ് സി ആണ്, രണ്ടാമത്തെ 2 ബീറ്റ് ഡി ആണ്. അങ്ങനെ മൊത്തം ഒരു ബാറിൽ 4 ബീറ്റ് തികയുന്നു. ഒരിക്കൽ കൂടി ശ്രദ്ധിക്കുക, C 2 beat, D 2 beat. Count ചെയ്യുമ്പോൾ സിക്ക് 1 and 2 ആനും ഡിക്ക് 3 and 4 ആനും. അങ്ങനെ കൗണ്ട് ചെയ്യുമ്പോഴേക്കും ആ 2 നോട്ടുകൾ വളരെ വ്യക്തമായി നമ്മൾ വായിച്ചു കഴിയും, ആ ബാർ കഴിയും. തുടർന്ന് അടുത്തുള്ള ബാറിൽ മൂന്നാമത്തെ not bottom line ഇയിൽ 4 ബീറ്റ്സിനെ കാണിക്കുന്ന ഒരു സെമി ബ്രേവാണ് എഴുതിയിട്ടുള്ളത്.
അവിടെ നമ്മൾ ഇ എന്ന കീയിൽ 4 ബീറ്റ്സ് ഹോൾഡ് ചെയ്യുക. 1 and 2 and 3 and 4 and. അത്രയും സമയം ഇ എന്ന നോട്ടിൽ ഹോൾഡ് ചെയ്യുക. ഇപ്പോൾ നമ്മൾ 2 ബാറ് വായിച്ചു കഴിഞ്ഞു. ഒരിക്കൽ കൂടി നിങ്ങളുടെ മുമ്പിലുള്ള കീബോർഡിൽ നിങ്ങൾ സി എന്ന കീയിൽ തമ്പ് വയ്ക്കുക. അവിടെ 2 ബീറ്റ്സ് 1 and 2 and എന്ന് വായിക്കുക. അടുത്ത ഇൻഡെക്സ് ഫിംഗർ അല്ലെങ്കിൽ ചൂണ്ടുവിരൽ ഡിയിലാണല്ലോ ഇപ്പോൾ ഇരിക്കുന്നത്. ആ ഡിയിൽ അടുത്ത 2 ബീറ്റ് 3 and 4 and എന്ന് ഡിയിൽ വായിക്കുക. മൂന്നാമത്തെ നോട്ടായ ഈ 4 ബീറ്റാണ്. അതിന് നമ്മൾ ഉപയോഗിക്കുന്നത് നമ്മുടെ നടുവിരലാണ്. ആ മിഡിൽ ഫിംഗർ ഇയിൽ 1 and 2 and 3 and 4 and എന്ന് ഹോൾഡ് ചെയ്ത് കൗണ്ട് ചെയ്യുക. ഇത്രയും ചെയ്തതിന് ശേഷം കാര്യങ്ങളൊന്നുകൂടെ ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രം മറ്റു നോട്ടുകളിലേക്ക് പോവുക. തൽക്കാലം ഇവിടെ വരെയാണ് നമ്മൾ വായിക്കുന്നത്. ഇതുവരെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ കേട്ട് മനസ്സിലാക്കിയവർക്ക് ഉള്ളതാണ് തുടർന്നുള്ള ക്ലാസ്സുകൾ. പാശ്ചാത്യ സംഗീത ലിപി അഭ്യസിക്കുന്നതിന് കീബോർഡിൻ്റെ ആവശ്യമില്ല, ഒരു ഇൻസ്ട്രുമെൻറ്റിൻ്റെ ആവശ്യമില്ല. മറിച്ച് ഈ ലിപി വളരെ നന്നായി ഹൃദിസ്ഥമാക്കുകയാണ് വേണ്ടത്. അതിൻ്റെ സ്ഥാനങ്ങൾ മനസ്സിലാക്കുക, അതിൻ്റെ വാല്യൂസ് മനസ്സിലാക്കുക, അത് വേഗം വേഗം പറഞ്ഞ് പഠിക്കുക. അത് പറഞ്ഞ് പറഞ്ഞ് അത് ശ്രദ്ധിച്ച് മനസ്സിലാക്കി നോട്ടുകൾ പറയാനുള്ള വേഗത വർദ്ധിപ്പിച്ചെടുക്കുക, അഥവാ നൊട്ടേഷൻ റീഡിംഗ് പവർ വർദ്ധിപ്പിക്കുക. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്യാനുള്ളത് കാണുന്ന നോട്ട്സ് തിരിച്ചറിയാനും പറയുവാനും ശ്രമിക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, തിരിച്ചറിഞ്ഞ നോട്ടുകൾ ഉച്ചത്തിൽ തന്നെ പറയാൻ നിങ്ങൾ ശ്രമിക്കണം. വളരെ വേഗം പറയാനുള്ള കഴിവ് ആർജിച്ചതിന് ശേഷം മാത്രമേ കീബോർഡിൽ ചെന്ന് നൊട്ടേഷൻ വായിക്കാൻ ശ്രമിക്കാവൂ. പറയാൻ നന്നായി പഠിച്ചാൽ വായിക്കാൻ നിങ്ങൾക്ക് കഴിയും. പറയാൻ കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് കീബോർഡിൽ വായിക്കാനും കഴിയുകയുള്ളൂ. അതോർക്കുക. പ്രത്യേകം ആ കാര്യം നിങ്ങൾ മനസ്സിലാക്കി തന്നെ പഠനം തുടരുക. നൊട്ടേഷൻ പറഞ്ഞ് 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 പഠിക്കുക. നന്നായി പറയാൻ പഠിച്ചതിന് ശേഷം മാത്രം വായിക്കുക. അപ്പോൾ നിങ്ങൾക്ക് അത്ഭുതം തോന്നും, നിങ്ങളിത് വായിച്ചല്ലോ. അപ്പോൾ നിങ്ങൾ ചെന്ന് വായിക്കുന്നത് തന്നെ ആ ഒരു സോങ് ആണെങ്കിൽ അതെത്ര സന്തോഷകരമായ കാര്യമാണ്. അപ്പോൾ ചെറിയ ചില നിർദ്ദേശങ്ങൾ മാത്രമാണ് ഞാനിവിടെ പറയുന്നത്. അത് നന്നായി ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് ഇത് വായിച്ചെടുക്കാനായിട്ട് കഴിയും. ഇപ്പോൾ തന്നെ കുറേ അധികം ആളുകൾക്ക് ഞാൻ നൊട്ടേഷൻ കൊടുത്തു കഴിഞ്ഞു. അവരെൻ്റെ വാട്സാപ്പിൽ വന്നിട്ട് നോട്ടുകൾ മേടിക്കുന്നുണ്ട്. ആ നോട്ടുകൾ അവർ പറഞ്ഞു പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്ത ദിവസങ്ങളിലൊക്കെ അതവർ വായിച്ച് ട്രൈ ചെയ്ത് അതിൻ്റെ വീഡിയോ എനിക്ക് ഇട്ടുതരും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കും അതിന് കഴിയും. വളരെ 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 ശ്രദ്ധയോടുകൂടി നൊട്ടേഷൻ പറഞ്ഞു പഠിക്കുക. ഇപ്പോൾ ഈ ക്ലാസ്സിൽ നമ്മൾ ആദ്യം കേട്ട കാര്യങ്ങൾ അനുവർത്തിക്കുക. കീബോർഡിൽ ഒരു ലെസൺ വായിച്ചെടുക്കുക. ഇങ്ങനെ വായിച്ചെടുക്കുന്നവർക്ക് തുടർന്ന് വായിക്കാനുള്ള ലെസൺസ് തരും. അങ്ങനെ നിങ്ങൾ പഠിച്ച് മുന്നേറുക. അപ്പോൾ എല്ലാവിധ വിജയാശംസകളും ഒരിക്കൽ കൂടി നേരുന്നു. എല്ലാവരും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നിങ്ങൾക്ക് പഠിക്കാൻ കഴിഞ്ഞെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുക. അവരും പഠിക്കട്ടെ. സംഗീതം എല്ലാവർക്കുമുള്ളതാണ്. എല്ലാവരിലും സംഗീതമുണ്ടാകട്ടെ. അത് നമ്മുടെ സംസ്കാരത്തെ മാറ്റിമറിക്കട്ടെ.